Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I M Kodungallur area കാൽനട ജാഥയുടെ ഉദ്ഘാടനം കെ വി അബ്ദുൽ ഖാദർ നിർവഹിച്ചു. അഴീക്കോട് പുത്തൻപള്ളി സെന്ററിൽ വെച്ച് ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കെ എസ് സതീഷ് കുമാർ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ മുസ്താഖ് അലിക്ക് ജില്ലാ സെക്രട്ടറി പതാക കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ്, ജാഥ vice captain Sheela Rajkamal, manager T K Ramesh Babu, K R Jaithran, K P Rajan, K K Abeed Ali, Sheeja Bibu, C K Girija, K A Muhammad Rafi എന്നിവർ സംസാരിച്ചു.
നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കേരളം എന്നൊരു വാക്ക് പോലും ആ ബജറ്റിലില്ല എന്ന് പറയുമ്പോൾ, ഞങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികൾ ഈ നാടിനോട് എന്ത് അപരാധമാണ് കാണിച്ചത് എന്ന് നാം ഒരേ സ്വരത്തിൽ ചോദിക്കേണ്ട ഒരു കാലമാണ് ഇത്. മലയാളിയുടെ ആത്മാഭിമാന ബോധം ഉയരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഇത്. ഇന്ത്യൻ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പ്രാമുഖ്യത്തെ നിരാകരിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. യൂണിയൻ ഗവൺമെന്റ് എന്ന് പറയുന്നതാണ് ശരി. സംസ്ഥാനങ്ങളുടെ യൂണിയൻ, അതാണ് ഭാരതം അഥവാ ഇന്ത്യ. എന്നാൽ ഏകപക്ഷീയമായി സംസ്ഥാനങ്ങളെ നിരാകരിക്കുന്ന, പ്രത്യേകിച്ച് ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പുറംകാലുകൊണ്ട് തൊഴിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിദഗ്ധർ നടത്തുന്ന പ്രത്യേകം ക്ലാസുകൾ. ശ്രീ സായി വിദ്യാഭവൻ, പി വെമ്പല്ലൂർ.